Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് അവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തറ റോഡിലാണ്. ഈ അമ്പലത്തറ റോഡിൽ നിന്ന് കോവളം ബൈപ്പാസിലേക്ക്, അതോടൊപ്പം കോവളത്തേക്ക്, കന്യാകുമാരിയിലേക്ക്, തിരിച്ച് ചാക്കയിലേക്ക്, ഈസ്റ്റ് ഫോർട്ട്, തമ്പാനൂരൊക്കെ പോകാൻ നാഷണൽ ഹൈവേക്ക് പുറമെ ഇപ്പോൾ ആശ്രയിക്കുന്നത് സാധാ റോഡാണ്, മെയിൻ റോഡാണ് വെച്ചാണ്. എന്നാൽ കുറച്ചു കാലങ്ങളായി ഇത് വളരെയധികം മേച്ചമായ അല്ലെങ്കിൽ മോശമായ ഒരു അവസ്ഥയിലാണ്. നമുക്കറിയാം, വെള്ളക്കെട്ട് പരിഹാരം കണ്ടെത്താൻ വേണ്ടി സർക്കാർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടാണ് കല്ലാട്ടുമുക്ക് കമലേശ്വരം റോഡ്, അഥവാ അമ്പലത്തറയ്ക്ക് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോയാൽ അമ്പലത്തറ കഴിഞ്ഞാലുള്ള കല്ലാട്ടുമുക്ക് കമലേശ്വരം റോഡ്, അതെന്തായാലും സർക്കാരിനൊരു പുൻതൂവൽ തന്നെ എന്ന് പറയുന്ന രീതിയിൽ കുറെ വർഷങ്ങൾക്ക് കെടുതികൾക്ക് ശേഷം, ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് ശേഷം സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. സമയം അധികം എടുത്താണെങ്കിലും അവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരമായിട്ടുണ്ട്, യാത്ര സുഗമമായിട്ടുണ്ട്. ഹൈവേ ആശ്രയിച്ചിരുന്ന പലർക്കും ഹൈവേയുടെ ഇടറോഡുകളിൽ വെള്ളം കെട്ടുന്ന കാരണത്താൽ അവിടെയൊക്കെ യാത്ര ചെയ്യാൻ മഴ സമയത്ത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇന്ന് SM ലോക്കിന്റെ കുമരിച്ചന്ത ഭാഗത്തുള്ള ഈ ട്രാഫിക് സിഗ്നൽ കുറെ പ്രാവശ്യം Malayala Janatha News അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഒരു ശാശ്വത പരിഹാരം ഉണ്ടായില്ല. ഇടയ്ക്ക് അതിന്റെ ബാറ്ററി മാറ്റിയിട്ടു, വർക്കായി. ഇന്ന് രാവിലെ ആയപ്പോൾ വീണ്ടും അത് പോയി. തിരിച്ച് അമ്പലത്തറ വഴിയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ Ambalathara school, Kamaleswaram school, Manacaud school, അഥവാ ഈസ്റ്റ് ഫോർട്ടിലേക്കുള്ള യാത്ര, തിരിച്ച് കോവളത്തേക്ക്, കന്യാകുമാരിയിലേക്ക് യാത്ര, ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നതും ഈ റോഡാണ്. ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് നമുക്ക് എന്തായാലും കാണാം. കുറെ ദിവസമായി ഇവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട് ഒരു ന്യൂസ് എന്തുകൊണ്ട് Malayala Janatha News ചെയ്യുന്നില്ല എന്നാണ്. പക്ഷെ ചെയ്യാൻ സാഹചര്യം കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഇതുവഴി വന്നപ്പോൾ അനുഭവിച്ച ഒരു പ്രയാസം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് ഇതൊന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും സർക്കാർ അടിയന്തരമായി ഇടപെടും. അതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്റെ പ്രേക്ഷകരുടെ സപ്പോർട്ടിംഗ് ആണ്. നമുക്കിത് പിന്നീട് ഇതിനെ ഇൻസ്റ്റാഗ്രാമിലും അതോടൊപ്പം തന്നെ യൂട്യൂബിലും ഇത് അപ്ലോഡ് ചെയ്യാം. എന്നാൽ ഇതിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അമ്പലത്തിൽ ഞാനിപ്പോൾ അല്ലാരിഫിന് മുമ്പിലാണ് നിൽക്കുന്നത്. എങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ, റോഡിന്റെ പരിതാപകരമായ അവസ്ഥ എന്ന് നമുക്ക് എന്തായാലും നോക്കാം. ഒന്ന് ഷെയർ ചെയ്യുക. സർക്കാർ ഉണരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന് വേണ്ടി, സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ. എങ്കിൽ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ നമുക്കൊന്ന് കാണാം. ഒന്ന് പിടിച്ചോളൂ. ആ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് അമ്പലത്തറയാണ്. ഇവിടെ നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് കാറിലായതുകൊണ്ട് നമുക്ക് നോക്കാം. ഇവിടെ മുതൽ ഇത് ആരംഭിക്കുകയാണ് ഇതിന്റെ ഒരു ശോചനീയമായ ഒരു അവസ്ഥ. കാരണം ഈ ഗട്ടറുള്ളത് കാരണത്താൽ വൺ വേ മാത്രമായി മാറിയിരിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. കാരണം റോഡ് ഗ്യാസിന് വേണ്ടി കുഴിച്ചിട്ടേക്കുന്നത് കാരണത്താലും കുറേ പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മഴ പെയ്ത കാരണത്താൽ പണി നടക്കുന്നില്ല, അതും ഒരു പ്രയാസമുണ്ടോ. ഇവിടെ മുതൽ വണ്ടി ഇഴയാൻ തുടങ്ങുകയാണ്.
ബാക്കിൽ നിന്ന് അടി തുടങ്ങിയിട്ടുണ്ട്. കാരണം പതുക്കെ അല്ലാതെ പോകാൻ പറ്റില്ല. യെസ്, പൊക്കോളൂ. കാരണം ഇവിടെ നിന്ന് അത്ര പതുക്കെ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. സ്പീഡിൽ പോയാൽ ഒന്ന് ഡാഷ്ബോർഡ് അടക്കമുള്ള ആക്സിൽ ബോർഡ് അടക്കമുള്ള അതിൽ വെള്ളം കയറും. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടിച്ച് താഴേക്ക് വീഴുന്ന അവസ്ഥ ഉണ്ടാവും. കൂടുതൽ ടൂ വീലർക്കാണ് പ്രയാസം ഉണ്ടാകുന്നത്. സ്കൂൾ ഏറ്റവും കൂടുതൽ രാവിലെ സ്കൂളിലേക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് എത്താൻ ശ്രമിച്ചാൽ ഈ മഴയാണെങ്കിൽ സ്കൂളിലെത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. കാരണം വാഹനങ്ങൾ പോകുന്നത് കാരണത്താൽ അതിനെ ക്രോസ് ചെയ്ത് ടൂ വീലർക്കോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്കോ പോകാൻ സാധിക്കില്ല കേട്ടോ. ഇതെല്ലാം കുഴി നിറഞ്ഞു കിടക്കുകയാണ് വെള്ളം. ഇവിടെ ഇന്നലെയും ഇത് സ്കൂട്ടർ മറിഞ്ഞ് വീണു എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ചെറിയ ടൂ വീലറിലാണ് സ്ത്രീകൾ യാത്ര ചെയ്യണത്. മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കാൻ അവരെ ആശ്രയിക്കുന്നതും. വലിയ കുഴിയുണ്ടോ, അപ്പൊ ഞാനും വീണേനെ. അപ്പോൾ അതിന് കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വള്ളമാണോ വെള്ളമാണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥ, സംസാരിക്കാൻ പറ്റുന്നില്ല. ഗട്ടറിൽ വീട് വീണാണ് നമുക്ക് പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇതിൽ ഇങ്ങോട്ട് പോയാൽ SM ലോക്കിലേക്കുള്ള കുമരിച്ചന്തയിലേക്കുള്ള വഴിയാണ്. ഇവിടെ മുതലാണ് വളരെയധികം ശക്തമായ നിലയിലുള്ള കുഴികളും കുണ്ടും. കാരണം ഒരിക്കലും നമുക്കിത് പറയാനില്ല, പല അപകടങ്ങളും ഇവിടെ നടന്നു. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് തന്നെ കുട്ടികളെയും കൊണ്ട് പെട്ടെന്ന് തന്നെ സ്കൂളിലാക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് പാരന്റ്സ്, പ്രത്യേകിച്ച് സ്ത്രീകൾ, അമ്മമാരാണ് കൂടുതൽ പോകുന്നത്. ഇവിടെ കണ്ടോ, വലത് ഭാഗത്തൊക്കെ ആകെ വെള്ളം കെട്ടി വലിയ കുഴിയാണ്. പ്രേക്ഷകർക്കത് കാണാൻ സാധിക്കും. ഇതിന്റെ റോഡിന്റെ ഒരു അവസ്ഥയാണ്. കാരണം എത്ര ഒച്ച ഇഴയും പോലെയാണ് പലരും എഴിഞ്ഞു പോണത്. ഇനി സൈഡിൽ കൂടെ സൈക്കിളിലോ അല്ലെങ്കിൽ ടൂ വീലറിലോ യാത്ര പോകണവരുണ്ടെങ്കിൽ അവർക്ക് പ്രയാസം എന്ന് പറയുന്നത് ഈ വാഹനങ്ങളാണ്. കാരണം അതിന്റെ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അപകടം. അതിനിടയ്ക്ക് ഇതേപോലെ പാർക്ക് ചെയ്തിരിക്കുന്ന വലിയ വലിയ വാഹനങ്ങൾ അതും ഒരു തടസ്സമാണ്. കേട്ടോ. എന്റെ വാഹനം തന്നെ ഇതിപ്പോ വല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ റോഡിന് ടാക്സ് കൊടുക്കണം, ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫൈൻ അടക്കണം, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ഫൈൻ ഉറപ്പ്. ഇതൊക്കെ ചെയ്യുന്ന സർക്കാർ ഈ സഞ്ചരിക്കാനുള്ള റോഡ് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഒരു പ്രസക്തമാണല്ലോ. അത് ഏത് പാർട്ടിക്കാരാണ് ഭരിച്ചതെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പരമാവധി നമ്മൾ ഷെയർ ചെയ്യേണ്ടതുണ്ട്. ഇതിപ്പോ അമ്പലത്തിലാണല്ലോ, എത്ര സമയം യാത്ര തുടങ്ങി, ഇവിടെ നിന്ന് എത്ര വണ്ടികളാണ് പതുക്കെ പതുക്കെ പോകുന്നുണ്ടോ. അപ്പൊ ഇത് മുമ്പ് കമലേശ്വരം കല്ലാട്ടുമുക്കിലെ വെള്ളക്കെട്ട് ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലെ പോലെയാണ് ഇപ്പോ ഈ അവസ്ഥയും. അങ്ങോട്ട് കാണിച്ചു. അത് തന്നെ അല്ലോ, പതുക്കെ പതുക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ ഉണ്ടോ. ഇത്രയും ശോചനീയമായ അവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ മെയിൻ റോഡാണ് നിലച്ച് കോവളത്തേക്കുള്ള പ്രധാനപ്പെട്ട കന്യാകുമാരിയിലേക്കൊക്കെ പോകുന്ന ഹൈവേ കഴിഞ്ഞാൽ പിന്നെയുള്ള റോഡാണിത്. ഇവിടെയാണ് അമ്പലത്തറ സ്കൂളുള്ളത്. ഈ അമ്പലത്തറ സ്കൂളിൽ എത്തണമെങ്കിൽ എത്ര സമയമെടുക്കണം, കാരണം എത്രമാത്രം താണ്ടണം. മഴ സമയത്ത് കുണ്ടേത് കുഴിയേതെന്ന് അറിയാൻ വയ്യാതെ ടൂ വീലറുകളും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഓട്ടോയൊക്കെ കുഴിയിൽ വീണ് അപകടം വരുത്തുന്നുണ്ട്. മാത്രമല്ല ഈ സൈഡിൽ കൂടെ നടന്നു പോകുന്ന കുട്ടികൾ പലപ്പോഴും ഈ ചെളിവെള്ളം തെറിച്ച് അവർക്ക് യൂണിഫോം എല്ലാം വൃത്തികേടായി തിരിച്ചു കയറുന്ന അവസ്ഥയുണ്ട്. ഇതിന് ട്രെയിനിങ് വന്ന ടീച്ചേഴ്സിനെ ഇറക്കിയ അപകടമുണ്ട്. ഇത് അമ്പലത്തറ സ്കൂളാണ് കണ്ടോ. വെള്ളക്കെട്ട് കാരണത്താൽ ഇതിന് നേരെ നമുക്ക് പോകാൻ പറ്റില്ല. ഇതിപ്പോ അമ്പലത്തറ സ്കൂളാണ്.
ഈ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ അവർക്കൊക്കെ അവരെ ഇതുവഴി നടന്നു പോകുമ്പോൾ സൈഡിലൂടെ പെട്ടെന്ന് പാഞ്ഞു പോകുന്ന വാഹനം ഗട്ടറിൽ വീഴുമ്പോൾ അവിടെയുള്ള വെള്ളം ഇവരുടെ ശരീരത്തിലേക്ക് വീണ് ആ കുട്ടികൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ആ ചെളിയോടുകൂടി തന്നെ ക്ലാസ്സിൽ പോയിരിക്കേണ്ട അവസ്ഥ. ഇവിടുന്ന് ട്രെയിനിങ് വന്ന കുട്ടികൾ, സോറി ടീച്ചേഴ്സ്, അവർക്ക് ഇതേപോലെ നടന്നു പോയപ്പോൾ ചെളി വെള്ളം തെറിച്ചു വീണു എന്നൊക്കെ പറഞ്ഞ് അതും കുറച്ച് പ്രശ്നങ്ങൾ. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ സർക്കാർ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? കാരണം മഴ പെയ്യുമെന്നറിയാം, മഴയുടെ മുന്നറിയിപ്പുണ്ട്. ഇപ്പോ അട്ടക്കുളങ്ങര തന്നെ, അട്ടക്കുളങ്ങരയിൽ നിന്നും രാമേന്ദ്രയുടെ ആ കിള്ളിപ്പാലത്തേക്കുള്ള വഴിയിൽ വാഹനം അതിനുള്ള പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഇതേപോലുള്ള ദുരിതങ്ങൾ നമുക്ക് നിക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥയിൽ ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഈ പരവങ്കുന്ന് വരെ എന്താ ഈ ഒരു ശോചനീയമായ അവസ്ഥയിലാണ് നമ്മുടെ റോഡ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ നമ്മുടെ റോഡ് ഈ അവസ്ഥയിലാണ്, പ്രത്യേകിച്ച് അമ്പലത്തറ. അതുകൊണ്ട് തന്നെ ഇനി ഇത് എങ്ങോട്ട് ലൈവ് ഇപ്പൊ ഞാൻ കട്ട് ചെയ്തു. നമ്മുടെ ഈ പറഞ്ഞ വിവാദമായ കല്ലാട്ടുമുക്ക്, അതോടൊപ്പം തന്നെ കമലേശ്വരം ആ വാർഡ്, അവിടെ പെടുത്ത ആ റോഡ് ഇപ്പൊ ഏകദേശം ഓട പൊങ്ങി റോഡ് താന്നു. എന്നാലും വെള്ളം കിട്ടുന്നില്ല. ഒരല്പം വെള്ളം കിട്ടുമെങ്കിൽ അത് ഒഴിച്ചു പോകുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള കൈപ്പാങ്കുളത്തുനിന്ന് വരുന്ന ഒരു ഓവ് അതിപ്പോ പൊട്ടി പൊളിഞ്ഞ കാരണത്താൽ അങ്ങോട്ട് പോകാനുള്ള വഴി ഇപ്പൊ തടസ്സപ്പെടുത്തി കിടക്കുകയാണ്. അതോടൊപ്പം കമലേശ്വരം സ്കൂള് കഴിഞ്ഞാൽ പിന്നെ മണക്കാട് വരെ പിന്നെ അവിടെയും ഇതേപോലെ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് പിന്നീട് ഒരു ലൈവ് നമുക്ക് പ്രത്യേകം ചെയ്യാം. എന്നാൽ ഈ അമ്പലത്തറയുടെ ശോചനീയ അവസ്ഥ പലരും പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ടെലികാസ്റ്റ് ചെയ്തത്. എന്തായാലും അധികാരികൾ കാണണം, അവർക്കതിന്റെ ഗൗരവം ബോധ്യപ്പെടേണ്ടതുണ്ട്. അവർക്ക് ഹൈവേ വഴിയാണ് ഇപ്പോൾ നമ്മുടെ മന്ത്രിമാരും മറ്റും യാത്ര ചെയ്യുന്നത്. ചില ആളുകൾ ഇതുവഴിയെങ്കിലും യാത്ര ചെയ്യും. പ്രത്യേകിച്ച് ഇവിടുത്തെ MLA കൂടിയായ വി ശിവൻകുട്ടി, അദ്ദേഹത്തിന്റെ ഒരു കഠിന പ്രയത്നം കൊണ്ടാണ് അമ്പലത്തറ, സോറി, ഈ പറഞ്ഞ കമലേശ്വരം കല്ലാട്ടുമുക്ക് വെള്ളക്കെട്ടിന്റെ പരിഹാരം അല്പം താമസിച്ചാണെങ്കിലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായെങ്കിലും അതിനിപ്പോ പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ടാറിങ് നടക്കും, അതോടുകൂടി വെള്ളം സുഗമമായി ഒഴുകിപ്പോകും. അതേപോലെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അദ്ദേഹം ഉചിതമായ ഒരു നടപടി എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് പ്രേക്ഷകരാണ് സഹായിക്കേണ്ടത്. നിങ്ങൾ പരമാവധി കമന്റ്സ് ഇട്ട് ഇത് ഷെയർ ചെയ്യണം. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പിന്നീട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. കാരണം ഇവിടെയുള്ള ആളുകൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായും ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫൈൻ അടക്കേണ്ടതുണ്ട്. ആ ഫൈൻ അടച്ചില്ല എങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കുന്നുണ്ട്. ഹെൽമെറ്റ് വച്ചില്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷിതത അതാണ്. എന്നാലും വച്ചില്ലെങ്കിൽ അതിന് പ്രത്യേകമായി ഫൈൻ അടക്കുന്നുണ്ട്. റോഡ് ടാക്സ് കൊടുത്ത് മാത്രമേ നമുക്ക് വണ്ടി ഓടാൻ പറ്റുള്ളൂ. ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ അതിനുവേണ്ടി പെറ്റി അടിക്കുന്നുണ്ട്. ഇതിനൊക്കെ സൂക്ഷ്മമായി തന്നെ സർക്കാർ ശക്തമായ നിലപാടെടുക്കുമ്പോൾ തീർച്ചയായും ജനങ്ങളുടെ സേവനം കൂടി സർക്കാർ കൊണ്ടുവരേണ്ടതുണ്ട്. അവർക്ക് സഞ്ചരിക്കേണ്ട വാഹനം അവർ ബെൽറ്റ് ഇട്ടാലും ഹെൽമെറ്റ് ഇട്ടാലും ഇൻഷുറൻസ് എടുത്താലും താഴേക്ക് വീണ് അവർക്ക് അപകടം പറ്റിയാൽ ആരാണ് സമാധാനം പറയുക? അതുകൊണ്ട് ജനസേവകരായി സർക്കാർ മാറേണ്ടതുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ മാറേണ്ടതുണ്ട്, അധികാരികൾ മാറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്നും അവരുടെ ഓർഡർ കിട്ടിയാലും പിന്നെ ഇതിന്റെ പണി നടക്കാൻ ചിലപ്പോൾ വിമുഖത കാണിക്കുന്ന കരാറുകാരുമുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ, നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
വരുന്ന തലമുറയും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ജനങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാക്കുന്ന നിലയിൽ ജനങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട ആ ഒരു അധികാരം അത് ജനങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ വരുന്ന തലമുറയും നിങ്ങളെ അഭിനന്ദിക്കും, നിങ്ങളെ എന്നും ഓർക്കും. ആ രീതിയിൽ സർക്കാർ ഉണരട്ടെ. പരമാവധി ഷെയർ ചെയ്യുക. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.